ഗൈസ്, ഇപ്പൊ നമ്മളുള്ളത് വരാ വരാനായിട്ടുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞില്ലേ കോളീസിന്റെ അത് കഴിഞ്ഞിട്ട് നമ്മ വേറെ നമുക്കറിയാവുന്ന ഇന്നലെ നമ്മൾ അവിടെ വെച്ചിട്ട് പരിചയപ്പെട്ട ഒരു ചേട്ടനുണ്ട്.
ഇവിടെ വരാപ്പുഴ.
അപ്പൊ ആ ചേട്ടന്റെ ഷോപ്പാണിത്. അപ്പൊ ഞാൻ ഓർത്ത് ഇവിടെയും കൂടെ വന്ന് ജസ്റ്റ് ഒന്ന് നോക്കാന്നുള്ളത്. അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഇവിടെ കുറെ വണ്ടികളുണ്ട്. നോക്കിക്കേ, ടൊയോട്ട ക്യാമറി, അതുപോലെ തന്നെ ഇന്നോവയുടെയൊക്കെ ബോഡി മാത്രം എന്ന് പറഞ്ഞാല് നിങ്ങൾക്ക് മനസ്സിലാവൂലേ, അത് മാത്രമുണ്ട്. പിന്നെ ദേ ഈ സൈഡിലും കുറെ വേറെ വണ്ടികൾ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതിൻ്റെതൊക്കെ പറഞ്ഞ പുത്തൻ പുതിയ സാധനങ്ങളാണ് ഈ ക്യാമറയുടെ എന്നൊക്കെ പറയുമ്പോൾ. ഇതൊക്കെ ഹെഡ്ലൈറ്റ് ഒക്കെ നല്ല പുതിയ സാധനമാണ്. ഇത് കണ്ടില്ലേ, പത്ത് നാൽപ്പതിനായിരം രൂപ എന്തായാലും വില വരുന്ന സാധനമാണ് ഈ ക്യാമറയുടെ ഈ ഹെഡ്ലൈറ്റ് ഒക്കെ. അതുപോലെ തന്നെ വേറെയും ഒരുപാട് സാധനങ്ങൾ അവിടെ അകത്തിരിക്കുന്നുണ്ട്. ഇവിടെ ഇവിടെ മാത്രമല്ല കേട്ടോ, ഇതിൻ്റെ അകത്ത് വേറെ ഉണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ട ഉഫ്, ഓരോ പാർട്സ് കണ്ട, ഇതൊക്കെ ഏകദേശം പൊളിച്ചിട്ടേക്കുന്നതാണ്. I twenty കൊടുക്കളല്ല, I twenty ഇല്ല. ആ പോളോൻ്റെ കുറച്ച് സാധനങ്ങളുണ്ട്. പോളോ ഉണ്ട്. ദേനാ ദേ ഇതൊരു പോളോ ആണ്. ഇതിൻ്റെ അകത്തൊക്കെ ഇങ്ങനെ കണ്ടോ, തുറന്നു കഴിഞ്ഞാൽ കണ്ടോ,
ഓൾമോസ്റ്റ് ഇതിനെ കൊന്നു.
ഓൾമോസ്റ്റ് ഇതിനുള്ള കൊന്നിട്ടുണ്ട്. ഇതിലുള്ള ഓൾമോസ്റ്റ് സാധനങ്ങൾ എടുത്തിട്ടുണ്ട് ഇവര്.
ഇനിയുണ്ട്.
ഉണ്ട്, എടുക്കാം, ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുക്കാം. ഇപ്പോഴും ആ ഒരു ബിൽഡ് ക്വാളിറ്റിയുടെ സൗണ്ട് കണ്ടാ. ക്യാമറയുടെ ഇന്റീരിയർ കാണിച്ചു തരാം കേട്ടോ. ഇന്റീരിയറിൽ എന്തെങ്കിലും ഉണ്ടാന്നാവോ? ആ ഉണ്ട് ഉണ്ട്, ഗിയർ നോബൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ ആ സീറ്റ് കൊള്ളാട്ടാ.
സീറ്റ് കൊള്ളാം.
ഈ സീറ്റ് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നോക്കിക്കോട്ടാ. ബാക്കിലെ സീറ്റ് കണ്ടാ. ദേ ഈ സൈഡിലെ സാധനമൊക്കെ നോക്കി വെച്ചോ. ഡോർ ഓപ്പണിങ്ങിന്റെ സാധനം, switch, air A C vents, പിന്നെ അതുപോലെ തന്നെ ദേ ഈ ഒരു നമ്മുടെ മ്യൂസിക് സിസ്റ്റത്തിന്റെ ആ സംഭവങ്ങളൊക്കെ ഇല്ലേ, അത് ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം ഒന്നും അതല്ല.
ഇൻഫോർടൈൻമെന്റ്.
പിന്നെ അത് നല്ല അടിപൊളി മിറർ, മിററൊക്കെ നല്ല ബ്രാൻഡ് ന്യൂ പോലെ ഇരിക്കുന്നത്.
നീ എല്ലാ വീഡിയോയിലും അതല്ലേ പറയണം.
ഏത് ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം ഇപ്പോഴത്തേലാണ് വരുന്നത്. പിന്നെ പിന്നെ ദേ ഇവിടെയും കുറേ വണ്ടികൾ കിടക്കുന്നുണ്ട്. പോളോ കണ്ട, പോളോയൊക്കെ അതിൻ്റെ ഫ്രണ്ടൊക്കെ പൊളിച്ചിട്ടേക്കണേ. I twenty കൊടുക്കാനുള്ള. പിന്നെ ദേ ഇതൊക്കെ കണ്ട,
ഈ I twenty കൊടുക്കും, അവന്റെ I twenty അവിടെ കിടപ്പുണ്ട്, അതാ കൊടുക്കൂലെന്ന് പറഞ്ഞ.
അതാണ് കൊടുക്കൂലെന്ന് പറഞ്ഞ ആണാ? അയ്യോ സോറി കേട്ടാ, ഈ വണ്ടി കൊടുക്കാനുള്ളതാണ് ട്ടോ.
ലെവൻ്റെ I twenty
ഇതില് കുറെ സാധനങ്ങൾ ഉണ്ടാവുമല്ലോ. അങ്ങനെയാണ്. ഇതേ ഹെഡ് ലൈറ്റ് ഒക്കെ,
കാശ് മാത്രം.
ഹെഡ് ലൈറ്റ് ഒക്കെ എടുക്കാം. പിന്നെ അപ്പുറത്ത് കാണിക്കാം,
പുറകിലേക്ക് പോയിട്ട് അങ്ങനെ വരാം.
അവിടെ ഉണ്ട്
Eight hundred
eight hundred. Eight hundred ഒക്കെ നമുക്ക് ഓൾമോസ്റ്റ് എല്ലാ സ്ഥലങ്ങളിലും ഉണ്ടാവണതാണ്. ഫിഗോ, ഫോർഡ് ഫിഗോ,
അതിൻ്റെ ഉള്ളിൽ കയറിയാ
ഇതിൻ്റെ അകത്തും കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. എൻജിൻ, പിന്നെ അതുപോലെ തന്നെ എന്താ വരുന്ന ഹെഡ് ലൈറ്റ്, ടെയിൽ ലൈറ്റ്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇവിടെ ഇരിക്കുന്നത് കേട്ടോ.
മാൻസ, ടാറ്റ മാൻസ. ദേ അത് ഏത് വണ്ടിയായിരുന്നു? കുറേ ഉണ്ടല്ലോ, മനസ്സിലാവുള്ളൂ എനിക്ക് ഇവിടെ നോക്കിയിട്ട്.
പോട്ടെ. അയ്യോ,
ഇതിൻ്റെ ബാക്കിലൊരു സ്ഥലമുണ്ട്, അവിടെ നമുക്ക് നോക്കാം. അവിടെ ഒരു സാൻഡ്രോ ഞാൻ കണ്ടായിരുന്നു. കണ്ടപ്പോഴത്തേക്ക് ഞാൻ ആലോചിച്ചു അതെടുത്ത് പണിതാലോ എന്ന്, കാരണം അത്രയും രസം കാണാൻ.
കിടന്നു പോയതാ, രണ്ട് റണ്ണിങ് ബോർഡ് ഇതായി പോയതാ, തുരുമ്പ് പിടിച്ചു പോയതാ.
ഇതൊരു സാൻഡ്രോ ആണ്. ഇത് കൂടാതെ നമുക്ക് ദേ ഇവിടെ ഒരു സാൻഡ്രോ കിടക്കുന്നുണ്ട്. ദേ കണ്ടോ?
നാളെ വരാൻ നേരത്ത് ഈ വണ്ടിയൊക്കെ പീസ് പീസാണ്.
അതെ അതെ, ദേ ഇതാണ് ഞാൻ പറഞ്ഞ സാൻഡ്രോ.
റെസ്റ്റിന് പീസ് പീസ്.
ജെന്ന് കണ്ടോ? ജെന്ന് നോക്കിയേ, ജെന്ന് വാഗനാർ, അതുപോലെ തന്നെ നമ്മുടെ റെനോൾട്ട് ലോഗൻ. ദേ ജെന്ന് ദേ ഇവിടെ കിടക്കണു. ഇതൊക്കെ ഫിയറ്റ് പാലിയോ, കുറേ വണ്ടികൾ ഇവിടെ ഉണ്ട് കേട്ടാ. ഇവിടെ കുറേ.
പിന്നെ ആൾട്ടോ, വാഗനർ,
ആ സാൻഡ്രോ പഴയത്. സെന്ന് ഇപ്പൊ എത്ര മൂന്നാമത്തെ സെന്നാണ് ഇപ്പൊ കാണുന്നത്. സെന്നിൻ്റെ അകത്തൊക്കെ എന്തെങ്കിലും ഉണ്ടാന്നോ ദൈവമേ. ആ സീറ്റൊക്കെ എടുക്കാം കേട്ടോ. സെന്നിൻ്റെ അകത്തുനിന്ന് സീറ്റ് എടുക്കാം. സ്റ്റിയറിംഗ് ഉണ്ട്.
പോളോ.
എവിടെ കണ്ടില്ല. ആ അതേ പോളോ കിടക്കണ്. ഈ സെയിം കളർ പോളോ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ പോളോ അല്ല ഇത്, ഇത് പൊളിക്കാൻ കൊണ്ട് നിൽക്കുന്ന പോളോ.
എന്തൊക്കെ പറ. ആ പോളോന്റെ ഇപ്പൊ ഈ പോളോന്റെ വീഡിയോ ഇട്ടിട്ട് കൊച്ചിക്കാരുടെ ആക്സിഡന്റ് ആയ വണ്ടി എന്ന് പറഞ്ഞ കേട്ടോ.
ആ ഇനി അതും പറയും വേട്ടാവളിയന്മാര്. ദേ ഇതിനകത്ത് ഇപ്പൊ നമുക്ക് ആ ഇതിനകത്ത് എല്ലാം പോയിരിക്കണേ. സ്റ്റിയറിംഗ് ഇരിപ്പുണ്ട്.
വേണ്ടവര് വന്നാ മതി, കഷ്ണം കഷ്ണമായിട്ട്.
വേണ്ടവര് എടുത്താ മതി. ഇതിപ്പോ സീറ്റൊന്നും ഇല്ലല്ലോടാ, സീറ്റൊന്നുമില്ല.
സീറ്റൊക്കെ മേടിച്ച് വന്നപ്പോ തന്നെ. ബാക്ക് സീറ്റ് ഉണ്ട് കേട്ടോ.
ബാക്ക് സീറ്റ് ഇല്ലടാ.
ഇതുണ്ട്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ബാക്കിൽ ഇരിക്കാൻ വേണ്ടി മാത്രമുള്ളതുണ്ട്, ചാരിയിരിക്കാൻ പറ്റിയതില്ല. സ്പീഡോമീറ്റർ ഒക്കെ ഇരിക്കുന്നുണ്ട്. പിന്നെ സീറ്റ് ബെൽറ്റ് ഉണ്ട്.
ടവേര.
ഉഫ് തവേര.
ഇതെല്ലാം പാർട്സ് ഉണ്ട് കേട്ടോ.
ഇപ്പേണ്ടാ ഈ വണ്ടിയൊക്കെ ആൾക്കാർ എടുക്കാനാണ്. പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയില്ല. ഇപ്പൊ പഴയ വണ്ടികൾ ഇപ്പൊ ആൾക്കാർ റീസ്റ്റോർ ചെയ്തെടുക്കുന്നുണ്ടോട്ട് കുറേ ആവശ്യക്കാരുണ്ട്. സെന്നൊക്കെ അതേ മിററൊക്കെ ഉണ്ട്. പിന്നെ അലോയ്സ് ഒന്നും ഇല്ല കേട്ടോ, ടയർ മാത്രമേ ഉള്ളൂ. ടയറൊന്നും എടുക്കണ്ട. ഓ ഇത് കുറേ ഉണ്ട് ഗൈസ്. എൻ്റെ അമ്മോ. ഹ്യുണ്ടായി അക്സെന്റ് ആക്സെന്റ്. ഇവിടെ കുറേ പഴയ വണ്ടികളുണ്ടല്ലേ? അല്ലേടാ, പഴയ വണ്ടികളുണ്ട് ഇവിടെ ഒത്തിരി. ഇതൊക്കെ എയ്റ്റ് ഹൺഡ്രഡിൻ്റെ അകത്ത് സ്റ്റിയറിംഗ് ഒക്കെ ഉണ്ട്.
ആർമിക്കാരൻ്റെ വണ്ടി.
ഇതിപ്പോ നസീം കൊണ്ടുപോകും.
ബാക്കും ഫ്രണ്ടും
വെയിലാണ്, ഒടുക്കത്തെ വെയിലുണ്ട് ഇവിടെ.
ഇതാ സാധനത്തിന്റെ കിട്ടോ, അതിലൊക്കെ അത്യാവശ്യം വ്യൂ കിട്ടുന്ന സാധനം.
ഓ ഏത്
ഇത് ഏതാണ് ഇത്?
Laura petrol one point six അല്ല വൺ പോയിന്റ് എയ്റ്റ് ആ ഇന്നോവയുടെ ഡോറ്.
ഏ ഇത് ഇന്നോവയുടെ ഡോറാണോ? ആ
അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതാകെ വിരലിലുണ്ടാവുന്ന വണ്ടി ഉള്ളൂ.
ഏത് ലോറേ?
ആ ലോറ അധികം ഇല്ല പെട്രോൾ.
One point six.
ആ കേരള രജിസ്ട്രേഷനിൽ ഒറ്റെണ്ണം ഇല്ല തോന്നുന്നു. ഇതെന്ന് വെച്ചാൽ
ആ ആ
ദേ ഇന്നോവയുടെ ഡോറ് ഒന്ന് രണ്ട്.
മൂന്നെണ്ണം.
ഇത് രണ്ടായിരത്തി പതിനൊന്ന് വണ്ടിയുടെയാണ് കണ്ടോ? രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി അല്ല ഏട്ടാ, രണ്ടായിരത്തി പതിനൊന്നല്ലേ? രണ്ടായിരത്തി പതിനൊന്ന്
അത് നോക്കണ്ട, ഗ്ലാസ് നമ്പർ നോക്കിയിട്ട്
നമ്മ വണ്ടി കച്ചവടം ചെയ്യണല്ല.
ഗ്ലാസ് ഒക്കെ റീപ്ലേസ്മെന്റ് ഉണ്ടാവും, അതൊന്നും പറയാൻ പറ്റില്ല, അത് ശരിയാ.
ഇതെന്താ സാധനം?
ഏത്?
ഡിക്കിയുടെ ആണത്.
ആ ഇതാ നമ്മൾ ഓപ്പൺ ചെയ്യണേൻ്റെ ഇല്ലേ ആ സംഭവമാണ് ആ ബാക്കിൽ തന്നെ.
എന്താ കരിയോയില്ല
ഉം എൻ്റെ ഫോൺ അതിലേക്ക് വീഴില്ല കേട്ടാ. ഒന്നാമത് ഈ ഫോൺ ബ്ലാക്ക് ആയതുകൊണ്ട് അറിയൂല.
ഓംബ്ര
ഓ റിറ്റ്സ് റിറ്റ്സ് ഇപ്പൊ ഇവിടെ പൊളിച്ചോണ്ടിരിക്കണാണ്.
നാളെ വരുമ്പോ കഷ്ണമാവും.
അതെ പൊളിച്ചോണ്ടിരിക്കണാണ്. സീറ്റ് ഉണ്ട്, സ്റ്റിയറിംഗ് ഒക്കെ ഉണ്ട്. ഇപ്പൊ ഒരു ബാക്കിന്ന് ബാക്കിന്ന് എടുത്തോണ്ട് അഴിച്ചോണ്ടിരിക്കണേ കണ്ടാ. ദേടാ ഇതാണ് ആ സാധനം കിടക്കണത്, ആ ഒടിഞ്ഞോറെ കിടക്കല്ലേ.
ഓ ഒടുക്കത്തെ വീട്.
ഓ
ഇനി വരാൻ നേരത്ത് ഈ സാൻഡ്രോയും കഷ്ണമാക്കും.
അതെ പഴയ സാൻഡ്രോ
ഈ സാധനം വരെ വേണമെങ്കിൽ വന്നാൽ
ഇത്. പിന്നെ ഇത് ഇതിൻ്റെ അകത്തുള്ള ഈ സാധനമൊക്കെ കിട്ടും, ചെറിയ സാധനങ്ങൾ വരെ നമുക്ക് ഇവിടെ കിട്ടും. എന്തോരം വണ്ടികളാണല്ലോ ഓരോ ദിവസം പൊളിക്കാൻ തന്നെ.
എന്തോരം വണ്ടി അപ്പൊ ഷോറൂമിൽ പുതിയത് ഇറങ്ങണത്.
ആ ശരിയാണ്, ഒന്ന് ചീത്താലല്ലേ ഒന്നിന് വളമാകൂ. ഉം എന്നൊക്കെ അടുത്തത് അവിടെ ഉണ്ടല്ലോ ഒരെണ്ണം, അവിടെയും കൂടെ കാണിച്ചു തരാം. അവരുടെ തന്നെ വേറൊരു സ്ഥലത്താണ് കേട്ടോ, അതിന്റെ തൊട്ടിപ്പുറത്ത് തന്നെയാണ്. ഇത് ഈ സ്കോർപിയോ ഒക്കെ നമുക്ക് പൊളിക്കാനായിട്ട് വന്നേക്കണേണ്. ഇത് നിങ്ങൾക്ക് ഇതിന്റെ പാർട്സ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ വരാട്ടാ. ആ ഇത് തുറക്കാൻ പറ്റുള്ള, ആ തുറന്നു തുറന്നു കണ്ട. ഇതിലിപ്പോ സ്റ്റിയറിംഗ് ഉണ്ട്, ഗിയർ നോബ്, സീറ്റ്, അങ്ങനെയുള്ള ഇതെല്ലാം നമുക്ക് പൊളിച്ചെടുക്കാനുള്ളതാണ്. അപ്പൊ ആർക്കെങ്കിലും സ്കോർപിയോന്റെ ഒക്കെ പാർട്സ് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ടേക്ക് വന്നോട്ടാ. പിന്നെ സ്കോ നമ്മുടെ വോക്സ് വാഗന്റെ വെന്റോയാണ്. വെന്റോ ഇപ്പൊ ഓൾമോസ്റ്റ് ആ അതേ സ്റ്റിയറിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ, തുറക്കാൻ പറ്റുള്ള ഗൈസ്. സ്റ്റിയറിംഗ് ഒക്കെ ഉണ്ട്. ഫ്രണ്ടിലെ പോർഷനാണ് മാറ്റിയേക്കണത്, പൊളിച്ചേക്കണേ കേട്ടോ. പിന്നെ അതേ ടവേര, അതുപോലെ തന്നെ ദേ നമ്മുടെ റെനോൾട്ടിന്റെ ലോഗൻ എന്ന് പറഞ്ഞിട്ടുള്ള വണ്ടിയാണ് കേട്ടോ. പിന്നെ ഒപ്ട്ര ഉണ്ട്. ദേ ഇവിടെ നമ്മുടെ ഇതിന്റെ പേരെന്തായിരുന്നു,
വെഞ്ചർ അങ്ങനെ എന്തോ എ സി പോലത്തെ വണ്ടി.
മറ്റേ സ്കൂൾ ട്രിപ്പൊക്കെ പോകുന്ന ആ.
ആ വെഞ്ചർ അങ്ങനെ എന്തോ.
പിന്നെ ദേ മറ്റേ നമ്മുടെ ഏത് വണ്ടിയായിരുന്നു നമ്മുടെ മറ്റേ എന്ന് അയ്യോ സിനിമയുടെ പേരും മറന്നുപോയി. അതിൽ ഏറ്റവും കൂടുതൽ നിൽക്കുന്ന വണ്ടി ഏഹ് അത് തന്നെ. ഏത് സിനിമ? തട്ടത്തി മറയത്ത്, തട്ടത്തി മറയത്ത സിനിമയുടെ
സിനിമയുണ്ട് ഉണ്ണി
പിന്നെ ഇൻഡിക്കയൊക്കെ ഉണ്ട്. ഇത് കണ്ടാ, ഇതിലൊക്കെ ഒരുപാട് പാർട്സ് ഇവിടെ ഓൾമോസ്റ്റ് കിടക്കുന്നുണ്ട് ഓൾറെഡി. ഇത് നിങ്ങൾ ഇതിന് നിങ്ങൾക്കിപ്പോൾ ഓൾറെഡി ഒരു വണ്ടി ഉണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു പാർട്സ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് കരുതിക്കൂട്ടി നിങ്ങൾ വരിക. പിന്നെ സെക്കൻഡ് ഹാൻഡ് പാർട്സ് ആയിരിക്കും അതിൻ്റെ ക്വാളിറ്റി ഉണ്ടാവുള്ളൂ കേട്ടോ. അത് നിങ്ങൾ മനസ്സിൽ വെച്ചിട്ട് വേണം വരാനായിട്ട്. അല്ലാതെ ഇവിടെ വന്നിട്ട് അയ്യോ ഇത് മൊത്തം ചീത്തയാണല്ലോ അങ്ങനെയാണ് ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ ആ ഒരു മെന്റാലിറ്റിയിൽ വന്ന് എടുക്കാം.
ബീറ്റ് രണ്ടായിരത്തി പത്ത് വണ്ടി.
ബീറ്റ് നാനോ, ദേ തവേര അടക്കുന്നുണ്ട്, എയ്റ്റ് ഹൺഡ്രഡ് അടക്കുന്നുണ്ട്, ക്രൂയിസ് ഉണ്ട്. ക്രൂയിസ് അല്ലല്ലോ അത്, അതെ ഡോക്ടർ യൂസ്ഡ് വണ്ടി. ഇൻഡിക്ക, ഇൻഡിക്കയൊക്കെ ദേ അവിടെ ഒരെണ്ണം കിടക്കണ്ട, ഇതേ ഇവിടെ ഒരെണ്ണം കിടക്കണ്.
ഇവിടെയാണ് ക്രൂസ്. ക്രൂസാണോ അത്?
എയ്റ്റ് ഹൺഡ്രഡ് ഇതേ രണ്ടെണ്ണം കിടക്കണ്ട്.
ക്രൂസാണോ?
ഏത് എനിക്ക് സം ക്രൂയിസ് അല്ലേ ഇത്?
അല്ലേ ക്രൂസാണ്.
എനിക്കൊരു സംശയം ആണോ ആവോ അറിയില്ല. എന്തായാലും ഷെവർലെറ്റിൻ്റെ വണ്ടി, സ്റ്റീരിയോ, ആ സ്പീക്കറൊക്കെ ഉണ്ട്.
സ്റ്റീരിയോ വരെയുണ്ട്. എന്ത് സാധനം
സ്പീക്കർ തരൂല, സ്പീക്കർ തരൂല.
സ്പീക്കർ ഏ ആ എന്താ
സ്പീക്കർ ഞങ്ങൾ വണ്ടിയിൽ കയറ്റാൻ വെച്ചേക്കണം.
ഓ അപ്പം അത് കിട്ടൂല ഗൈസ്,
ഞങ്ങൾക്ക് വേണ്ട.
ബെൻഡോ
ഞങ്ങക്ക് വേണ്ട, ആവശ്യമുള്ളവരുണ്ടാവൂല, അവർക്ക് എടുക്കട്ടെ. ഈ ഇന്നോവ കൊടുക്കാനുള്ളതാണോ പൊളിക്കാനുള്ളതാണോ?
അല്ല,
അല്ല. ഫിഗോ, ഫിഗോ ഒക്കെ ഓൾ എയ്റ്റ് ഹൺഡ്രഡിൻ്റെ കുറേ പാർട്സ് കിട്ടും കേട്ടോ.
എയ്റ്റ് ഹൺഡ്രഡിന്റെ കുറെ പാർട്സ് കിട്ടുമല്ലോ.
ടെയിൽ ലൈറ്റ് എല്ലാം കിട്ടും. എയ്റ്റ് ഹൺഡ്രഡ് ഇപ്പം എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഇവിടെ തന്നെ കുറേ ആയി നമ്മളിപ്പോൾ കണ്ടേക്കണത്.
എയ്റ്റ് ഹൺഡ്രഡ് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഒന്ന്.
പിന്നെ കുട്ടികളെ തട്ടിക്കൊണ്ടുപോണ വണ്ടിയുണ്ട്. ഒമിനി സെന്നുണ്ട്. സെന്നിൻ്റെയൊക്കെ പാർട്സൊക്കെ ആർക്കെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പുതിയത് വാങ്ങിക്കാൻ പറ്റാത്തവരൊക്കെ ഇവിടെ വന്നിട്ട് സെക്കൻഡ് ഹാൻഡ് ആണെങ്കിലും എടുക്കാം കേട്ടോ. അതേ സീറ്റൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ ഫിഗോൻ്റെ അകത്ത്. ഓക്കെ കണ്ടോ, ഓൾമോസ്റ്റ് ഇത് അരിപ്പയായി, ഇനിയൊന്നുമില്ലല്ലോ.
ഇതൊന്നും എനിക്ക് വേണ്ട.
അല്ലാടെ പാർട്സ് വേണ്ടവരെ
ആ വണ്ടി നോക്കി
ഷെവർലെറ്റിൻ്റെ ആ വണ്ടി പൊളിക്കാനുള്ളല്ലേ? അത് ഏത് വണ്ടിയായിരുന്നു ഏട്ടാ? ഷെവർലെറ്റിൻ്റെ ക്യാപ്റ്റീവ.
ക്യാപ്റ്റീവ.
ഓക്കെ, അലോയ്സൊക്കെ ഉണ്ട്.
അതിൻ്റെ പിടിച്ചോ.
നമുക്ക് നിർത്താം, നമുക്ക് വെയിലൊട്ടും പറ്റണില്ല, പിന്നെ അതുകൊണ്ടിട്ടാണ്. അപ്പം നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. കൂടുതൽ നിങ്ങൾക്ക് അറിയണമെന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് ആയിട്ട് തന്നെ വരാം. കാരണം കോൺടാക്ട് നമ്പർ കൊടുക്കൂല, അത് കൊടുക്കണ്ടെന്ന് പറഞ്ഞേക്കണം. കാരണം കുറേ പേര് വിളിക്കേ. അപ്പം ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നിങ്ങൾ വിളിച്ചു ചോദിക്കണേക്കാളും നല്ലത് ഡയറക്റ്റ് ആയിട്ട് വന്ന് പർച്ചേസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ എന്തായാലും സ്ഥല സ്ഥലപ്പേരും കാര്യങ്ങളൊക്കെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അതിലേക്ക് അതിലേക്ക് വിളിക്കില്ല, അതിലേക്ക് അതിൽ നോക്കിയിട്ട് നിങ്ങൾ നേരിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി കേട്ടോ. ഇതിൽ ലൊക്കേഷൻ കൊടുക്കാൻ പറ്റില്ല നമുക്ക്, ഗൂഗിളിൽ ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് ഞാൻ കൊടുത്തേക്കാം.
കാർലാൻഡ് കാർലാൻഡ്.
ഏ കാർലാൻഡ് എന്നാണ് കേട്ടോ, അത് നിങ്ങൾ നോക്കിയിട്ട് വന്നാൽ മതി. ഓക്കെ, അപ്പോൾ ബൈ.
അവരുടെ തന്നെ വേറൊരു സ്ഥലത്താണ് കേട്ടോ, അതിന്റെ തൊട്ടിപ്പുറത്ത് തന്നെയാണ്. ഇത് ഈ സ്കോർപിയോ ഒക്കെ നമുക്ക് പൊളിക്കാനായിട്ട് വന്നേക്കണേണ്. ഇത് നിങ്ങൾക്ക് ഇതിന്റെ പാർട്സ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ വരാട്ടാ. ആ ഇത് തുറക്കാൻ പറ്റുള്ള, ആ തുറന്നു തുറന്നു കണ്ട. ഇതിലിപ്പോ സ്റ്റിയറിംഗ് ഉണ്ട്, ഗിയർ നോബ്, സീറ്റ്, അങ്ങനെയുള്ള ഇതെല്ലാം നമുക്ക് പൊളിച്ചെടുക്കാനുള്ളതാണ്. അപ്പൊ ആർക്കെങ്കിലും സ്കോർപിയോന്റെ ഒക്കെ പാർട്സ് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ടേക്ക് വന്നോട്ടാ. പിന്നെ സ്കോ നമ്മുടെ വോക്സ് വാഗന്റെ വെന്റോയാണ്. വെന്റോ ഇപ്പോൾ ഓൾമോസ്റ്റ് ആ അതേ സ്റ്റിയറിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ, തുറക്കാൻ പറ്റുള്ള ഗൈസ്. സ്റ്റിയറിംഗ് ഒക്കെ ഉണ്ട്. ഫ്രണ്ടിലെ പോർഷനാണ് മാറ്റിയേക്കണത്, പൊളിച്ചേക്കണേ കേട്ടോ. പിന്നെ അതേ ടവേര, അതുപോലെ തന്നെ ദേ നമ്മുടെ റെനോൾട്ടിൻ്റെ ലോഗൻ എന്ന് പറഞ്ഞിട്ടുള്ള വണ്ടിയാണ് കേട്ടോ. പിന്നെ ഒപ്ട്ര ഉണ്ട്. ദേ ഇവിടെ നമ്മുടെ ഇതിന്റെ പേരെന്തായിരുന്നു,
വെഞ്ചർ അങ്ങനെ തോന്നുന്നു, ഏസ് പോലത്തെ വണ്ടി വെഞ്ചർ അങ്ങനെ തോന്നുന്നു.
മറ്റേ സ്കൂൾ ട്രിപ്പൊക്കെ പോകുന്ന ആ. പിന്നെ ദേ മറ്റേ നമ്മുടെ ഏത് വണ്ടിയായിരുന്നു നമ്മുടെ മറ്റേ എന്ന്, അയ്യോ സിനിമയുടെ പേരും മറന്നുപോയി. അതിൽ ഏറ്റവും കൂടുതൽ നിൽക്കുന്ന വണ്ടി ഏഹ് അത് തന്നെ. ഏത് സിനിമ? തട്ടത്തി മറയത്ത്, തട്ടത്തി മറയത്ത സിനിമയുടെ.
സിനിമയുണ്ട് ഉണ്ണിമുകുന്ദന്റെ സ്റ്റൈലാ.
പിന്നെ ഇൻഡിക്കൊക്കെ ഉണ്ട്. ഇത് കണ്ടാ, ഇതിലൊക്കെ ഒരുപാട് പാർട്സ് ഇവിടെ ഓൾമോസ്റ്റ് കിടക്കുന്നുണ്ട് ഓൾറെഡി. ഇത് നിങ്ങൾ ഇതിന് നിങ്ങൾക്കിപ്പോൾ ഓൾറെഡി ഒരു വണ്ടി ഉണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു പാർട്സ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് കരുതിക്കൂട്ടി നിങ്ങൾ വരിക. പിന്നെ സെക്കൻഡ് ഹാൻഡ് പാർട്സ് ആയിരിക്കും അതിൻ്റെ ക്വാളിറ്റി ഉണ്ടാവുള്ളൂ കേട്ടോ. അത് നിങ്ങൾ മനസ്സിൽ വെച്ചിട്ട് വേണം വരാനായിട്ട്. അല്ലാതെ ഇവിടെ വന്നിട്ട് അയ്യോ ഇത് മൊത്തം ചീത്തയാണല്ലോ അങ്ങനെയാണ് ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ ആ ഒരു മെന്റാലിറ്റിയിൽ വന്ന് എടുക്കാം.
ബീറ്റ് രണ്ടായിരത്തി പത്ത് വണ്ടി.
ബീറ്റ്, നാനോ, ഇതേ തവേര അടക്കുന്നുണ്ട്, എയ്റ്റ് ഹൺഡ്രഡ് അടക്കുന്നുണ്ട്, ക്രൂയിസ് ഉണ്ട്. ക്രൂയിസ് അല്ലല്ലോ അത്, അതെ ഡോക്ടർ യൂസ്ഡ് വണ്ടി. ഇൻഡിക്ക, ഇൻഡിക്കയൊക്കെ ദേ അവിടെ ഒരെണ്ണം കിടക്കണ്ട, ഇതേ ഇവിടെ ഒരെണ്ണം കിടക്കണ്.
ഇവിടെ ഒരു ക്രൂസ് ക്രൂസാണോ?
എയ്റ്റ് ഹൺഡ്രഡ് ഇതേ രണ്ടെണ്ണം കിടക്കണ്ട്.
ഇത് ക്രൂസാണോ?
ഏത് എനിക്ക് സം ക്രൂയിസ് അല്ലേ ഇത്?
അല്ലേ ക്രൂസാണ്.
എനിക്കൊരു സംശയം ആണോ ആവോ അറിയില്ല.
ഒരു സ്റ്റീരിയോ വരെയുണ്ട്.
എന്തായാലും ഷെവർലെറ്റിൻ്റെ വണ്ടി. സ്റ്റീരിയോ, ആ സ്പീക്കറൊക്കെ ഉണ്ട്.
എന്ത് സാധനം?
സ്പീക്കർ തരൂല, സ്പീക്കർ തരൂല.
സ്പീക്കർ ഏ ആ എന്താ
സ്പീക്കർ ഞങ്ങൾ വണ്ടിയിൽ കയറ്റാൻ വെച്ചേക്കണം.
ഓ അപ്പം അത് കിട്ടൂല ഗൈസ്,
ഞങ്ങൾക്ക് വേണ്ട.
വെന്റോ
ഞങ്ങക്ക് വേണ്ട, ആവശ്യമുള്ളവരുണ്ടാവൂല, അവർക്ക് എടുക്കട്ടെ. ഈ ഇന്നോവ കൊടുക്കാനുള്ളതാണോ പൊളിക്കാനുള്ളതാണോ?
അല്ല.
അല്ല. ഫിഗോ, ഫിഗോ ഒക്കെ എയ്റ്റ് ഹൺഡ്രഡിൻ്റെ കുറേ പാർട്സ് കിട്ടും കേട്ടോ.
എയ്റ്റ് ഹൺഡ്രഡിന്റെ കുറെ പാർട്സ് കിട്ടുമല്ലോ.
ടെയിൽ ലൈറ്റ് എല്ലാം കിട്ടും. എയ്റ്റ് ഹൺഡ്രഡ് ഇപ്പം എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഇവിടെ തന്നെ കുറേ ആയി നമ്മളിപ്പോൾ കണ്ടേക്കണത്.
എയ്റ്റ് ഹൺഡ്രഡ് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് സെവൻ.
പിന്നെ കുട്ടികളെ തട്ടിക്കൊണ്ടുപോണ വണ്ടിയുണ്ട്. ഒമിനി സെന്നുണ്ട്. സെന്നിൻ്റെയൊക്കെ പാർട്സ് ഒക്കെ ആർക്കെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പുതിയത് വാങ്ങിക്കാൻ പറ്റാത്തവരൊക്കെ ഇവിടെ വന്നിട്ട് സെക്കൻഡ് ഹാൻഡ് ആണെങ്കിലും എടുക്കാം കേട്ടോ. അതേ സീറ്റൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ ഫിഗോൻ്റെ അകത്ത്. ഓക്കെ കണ്ടാ, ഓൾമോസ്റ്റ് ഇത് അരിപ്പയായി, ഇനിയൊന്നുമില്ലല്ലോ.
ഇതൊന്നും എനിക്ക് വേണ്ട.
അല്ലാടെ പാർട്സ് വേണ്ടവരെ.
ആ വണ്ടി നോക്കി.
ഷെവർലെറ്റിന്റെ ആ വണ്ടി പൊളിക്കാനുള്ളല്ലേ? അത് ഏത് വണ്ടിയായിരുന്നു ചേട്ടാ? ഷെവർലെറ്റിന്റെ ക്യാപ്റ്റീവ.
ക്യാപ്റ്റീവ.
ഓക്കെ, അലോയ്സ് ഒക്കെ ഉണ്ട്.
അതിൻ്റെ പിടിച്ചോ.
നമുക്ക് നിർത്താം, നമുക്ക് വെയിലൊട്ടും പറ്റണില്ല, പിന്നെ അതുകൊണ്ടിട്ടാണ്. അപ്പം നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. കൂടുതൽ നിങ്ങൾക്ക് അറിയണമെന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് ആയിട്ട് തന്നെ വരാം. കാരണം കോൺടാക്ട് നമ്പർ കൊടുക്കില്ല, അത് കൊടുക്കണ്ടെന്ന് പറഞ്ഞേക്കണം. കാരണം കുറേ പേര് വിളിക്കേ. അപ്പം ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നിങ്ങൾ വിളിച്ചു ചോദിക്കണേക്കാളും നല്ല ഡയറക്റ്റ് ആയിട്ട് വന്ന് പർച്ചേസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ എന്തായാലും സ്ഥല സ്ഥലപ്പേരും കാര്യങ്ങളൊക്കെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അതിലേക്ക് അതിലേക്ക് വിളിക്കില്ല, അതിലേക്ക് അതിൽ നോക്കിയിട്ട് നിങ്ങൾ നേരിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി കേട്ടോ. ഇതിൽ ലൊക്കേഷൻ കൊടുക്കാൻ പറ്റുമല്ലോ നമുക്ക്, ഗൂഗിളിൽ ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് ഞാൻ കൊടുത്തേക്കാം.
കാർലാൻഡ് കാർലാൻഡ്.
ഏ കാർലാൻഡ് എന്നാണ് കേട്ടോ, അത് നിങ്ങൾ നോക്കിയിട്ട് വന്നാൽ മതി. ഓക്കെ, അപ്പോൾ ബൈ.